ഞങ്ങളിപ്പോൾ ദുബായിൽ മക്കളോടൊപ്പമാണ്. ഓണത്തിൻ്റെ അന്ന് ദുബായ് ഗ്രാൻഡ് ഹോട്ടലിൻ്റെ നാലുകെട്ടിൽ എല്ലാവരും ഒത്തുചേർന്നു. സന്തോഷത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും മഹോത്സവമാണ് ഓണം. ഞങ്ങളോടൊപ്പം മകളുടെ സുഹൃത്തുക്കളും ഓണം ആഘോഷിക്കാൻ എത്തിയിരുന്നു. ഇവിടെ സന്തോഷം നിറഞ്ഞ നിരവധി മുഖങ്ങൾ കാണാമായിരുന്നു. ജീവിതത്തിൻ്റെ ദുഃഖവും രോഗവും മറന്ന ഓണനാൾ. ഓണം മതഭേദമില്ലാതെ എല്ലാവരും പങ്കുചേർന്ന് ആഘോഷിക്കുന്നത് ഓണത്തിൻ്റെ പ്രത്യേകതയാണ്. കേരളത്തിൻ്റെ ദേശീയോത്സവമായ ഓണം പണ്ടത്തെ മാവേലിക്കാലത്തെ ഓർമ്മിപ്പിക്കുന്ന പത്ത് ദിവസങ്ങളായാണല്ലോ ഓണം ആഘോഷിക്കുന്നത്. ഓണപ്പൂക്കളം മലയാളികളുടെ പ്രിയപ്പെട്ട ഒരു പരമ്പരാഗത കലാരൂപമാണ്. ഓണസദ്യയുടെ പൂർണ്ണതയും ഓണത്തിൻ്റെ ഉത്സവഹർഷവും അനുഭവിപ്പിക്കാൻ ഓണക്കാലത്ത് കേരളത്തിൻ്റെ വീടുകൾക്ക് മുമ്പിൽ ഭംഗിയുള്ള ഓണപ്പൂക്കളങ്ങൾ ഒരുക്കാറുണ്ട്. ഇന്ന് ഈ ഗ്രാൻഡ് ഹോട്ടലിൻ്റെ നടുമുറ്റത്ത് ഭംഗിയുള്ള പൂക്കൾ കൊണ്ട് പൂക്കളവും ഒരുക്കിയിട്ടുണ്ട്. ഓണപ്പൂക്കളത്തിന് ചുറ്റും നിന്ന് ഫോട്ടോ എടുക്കുവാൻ മത്സരിക്കുന്നത് പോലെ എനിക്ക് തോന്നി. മാവേലിയും ഇവിടെ കുടചൂടി കറങ്ങി നടക്കുന്നുണ്ട്. ഒരു കാലത്ത് കേരളത്തിൻ്റെ പഴയ നീതിമാനായ രാജാവായാണ് മാവേലിയെ സങ്കല്പിക്കുന്നത്. മാവേലിയുടെ കാലഘട്ടം സമാധാനവും സമൃദ്ധിയും നിറഞ്ഞ കാലഘട്ടമെന്ന് വിശേഷിക്കപ്പെടുന്നുണ്ടല്ലോ. ഓണം ആചരിക്കുന്നത് മാവേലി രാജാവിൻ്റെ ജനങ്ങളോട് സ്നേഹത്തിൻ്റെയും നീതിയുടെയും ഓർമ്മ നിലനിൽക്കാൻ വേണ്ടിയും കൂടിയാണ്. കേരളത്തിലെ ഓണാഘോഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഓണസദ്യ തന്നെയാണ്. വാഴയിലയിൽ വിളമ്പിക്കഴിക്കുന്ന രീതിയാണ് പതിവ്. വൈവിധ്യമാർന്ന രുചികളിൽ വിഭവങ്ങളേറെയാണ്. ഭക്ഷണം കൈകൊണ്ട് കഴിക്കുന്നത് ഓണാഘോഷത്തിൻ്റെ ഭാഗമാണ്. നിങ്ങൾക്കറിയാമോ, ഈ ഓണസദ്യ വെറും ഭക്ഷണമല്ല. ഈ സദ്യ സംഗമത്തിൻ്റെ സന്തോഷം കൂടിയാണ്. കുടുംബവും സുഹൃത്തുക്കളും ഒത്തുകൂടി ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നത് ഐക്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പ്രതീകമാണ്. അതാണ് ഓണം. ഓണം കൊഴുപ്പിക്കാൻ ചെണ്ടമേളവുമുണ്ട്. ചെണ്ടമേളം ഓണാഘോഷങ്ങളിൽ ചെണ്ടമേളമില്ലാതെ ഓണഭാവം പൂർത്തിയാകത്തില്ലല്ലോ. ശരിക്കും ഈ ചെണ്ടമേളം അത് കേരളത്തിൻ്റെ ഹൃദയതാളം തന്നെയാണ്. ചെണ്ടമേളത്തിൽ ചെണ്ടയാണ് പ്രധാന വാദ്യം. ഇതിനോടൊപ്പം മറ്റു വാദ്യങ്ങളും ചേരുമ്പോഴാണ് ചെണ്ടമേളം ഭംഗിയാകുന്നത്. ഈ ഓണനാളിൽ അനുഭവിച്ച സ്നേഹസൗഹൃദം, ഈ സന്തോഷം തുടർന്ന് നിലനിൽക്കാൻ ദൈവം സഹായിക്കട്ടെ. എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് സ്നേഹത്തോടെ ബീന.